നമസ്കാരം. നമ്മളുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മുടെ ഭർത്താവിനോടോ അല്ലെങ്കിൽ മക്കളോടോ അല്ലെങ്കിൽ അച്ഛനോടോ അമ്മയോടോ ഒക്കെ പറയുമ്പം, ആരെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേനും അവർ പറയില്ലേ, ഇത് എത്ര പ്രാവശ്യമായിട്ട് കേൾക്കണത്, കേട്ട് കേട്ട് മടുത്തല്ലോ എന്നിങ്ങനെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? മിക്കവർക്കും തന്നെ ഉണ്ടായിട്ടുണ്ടായിരിക്കും ഈ അനുഭവം, ഇല്ലേ? ഇത് എത്ര പ്രാവശ്യമായിട്ട് കേൾക്കണം, ഇത് എത്ര പ്രാവശ്യം പറയുന്നത് എന്നിങ്ങനെ പറയും. അവരാദ്യം മൈൻഡ് ചെയ്യാണ്ടിരിക്കും, അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും പറയുന്നത്, ഇല്ലേ? അങ്ങനെ ഒരു അനുഭവം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടോ? അതായത് ഇപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ചാണെങ്കിലും നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു, ചിലപ്പം ഒരു അഞ്ചാറ് ദിവസം കൊണ്ടൊരു നമ്മൾ ഒരു ആറേഴ് പ്രാവശ്യമെങ്കിലും അത് പറഞ്ഞു കാണും. ഒന്നെങ്കിൽ അവർ കേൾക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ അവർ നമുക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ വേണ്ടിയിട്ടായിരിക്കും, അതല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നലുള്ളത് കൊണ്ടായിരിക്കാം നമ്മളങ്ങനെ, നമുക്ക് ഒത്തിരി ആഗ്രഹമുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ പറയുന്നത്. പക്ഷേ അവരുടെ ഭാഗത്ത് നിന്ന് പറഞ്ഞാൽ പറയുകയാണ്, ഇത് എത്ര പ്രാവശ്യമായി പറയണു, ഇത് കേട്ട് കേട്ട് മടുത്തല്ലോ എന്നിങ്ങനെ പറയുമ്പം നമുക്കുള്ളിൻ്റെ ഉള്ളിലൊരു ചെറിയ വിഷമം തോന്നും, ഇല്ലേ? അങ്ങനെ മിക്കവർക്കും തന്നെ അനുഭവം ഉണ്ടായിട്ടുള്ള ഉണ്ടായി കാണും, ഇല്ലേ? അതായത് ഒത്തിരി ആഗ്രഹിക്കുന്നവർക്കാണ് അങ്ങനെ ഒരു കുഴപ്പം പറ്റുന്നത്. അപ്പം നമുക്ക് ചിലപ്പം നമ്മുടെ അച്ഛനോടോ അമ്മയോടോ ചെന്നിരുന്ന് പറയണമെങ്കിൽ അവർ പറയും, ഇങ്ങനെ ഒരു വർത്തമാനം കൂടെ പറയും. അതായത് ഒന്ന് മിണ്ടാണ്ടിരിക്കടി, ഇത് എത്ര പ്രാവശ്യമായി പറയണു എന്നിങ്ങനെ പറയും. ഇനി നമ്മുടെ കൂട്ടുകാരോടാണെങ്കിലോ നമുക്കെല്ലാ കാര്യങ്ങളും ചെന്ന് പറയാനും പറ്റിയില്ല, ഒരു പരിധിയുണ്ട് നമ്മുടെ കൂട്ടുകാരോട് പറയാൻ, ഇല്ലേ? മിക്കവർക്കും തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ സുഹൃത്തിനോട്, ആത്മാർത്ഥ സുഹൃത്തിനോട് പറയുമെന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളോട് നിന്ന് നമ്മൾ ഒളിച്ചു വയ്ക്കും. എല്ലാ കാര്യമൊന്നും ആരും ഇപ്പം അച്ഛനോടും അമ്മയോടും പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു എന്ന് വരില്ല, ഭർത്താവിനോട് പറയുന്ന കാര്യങ്ങൾ ചിലപ്പം മാതാപിതാക്കളോട് പറഞ്ഞു എന്ന് കാണില്ല, സുഹൃത്തുക്കളോടും പറഞ്ഞു എന്ന് കാണില്ല. അപ്പം നമുക്ക് കുറച്ചൊരു ഒളിച്ചു വെക്കൽ അവിടെ ഉണ്ടായിരിക്കും, ഇല്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അധികമായിട്ട് പറയുന്നത് ചിലപ്പം ദൈവത്തിനോടായിരിക്കണം. ഒന്നെങ്കിൽ പടച്ചവനോട്, അള്ളാഹുവിനോട്, അല്ലെങ്കിൽ ഈശോപ്പനോട്, മാതാവിനോട്, അല്ലെങ്കിൽ കൃഷ്ണനോട്, ഇങ്ങനെ ഏത് വിഭാഗമാകട്ടെ അവരോടായിരിക്കും നമ്മൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ വിഷമങ്ങൾ പറയാൻ ശ്രമിക്കുന്നത്. അവിടെയാകുമ്പോൾ നമുക്കൊരു കുഴ ഗുണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളോട് ഇത് കേട്ട് കേട്ട് മടുത്തല്ലോ എന്നുള്ള വാക്ക് അവിടുന്ന് ഒരിക്കലും വരില്ല. എന്തോരം പറഞ്ഞാലും കേട്ടോണ്ടിരുന്നോളും, ഇല്ലേ? അത് എത്ര പേരുടെ പരാതിയാണെങ്കിലും പറഞ്ഞാലും അത് കേട്ടോണ്ടിരിക്കും. അപ്പം നമുക്കൊരു അനുഗ്രഹമാണത്. അപ്പം നമ്മളെന്ത് ചെയ്യണം, നമുക്ക് പ്രതിവിധി തരുന്നതും അവിടുന്ന് തന്നെ ആയിരിക്കും. നമ്മളൊന്ന് നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വരാനിരുന്നത് തന്നെയാണ്. അല്ലാണ്ട് നമ്മൾ ഓർക്കും അത് എനിക്കങ്ങനെ വന്നു, എനിക്കിങ്ങനെ ഇന്നൊരു കാരണം വന്നു എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത് സംഭവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എങ്ങനെ പോയാലും അത് വരും നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, കണ്ണേ കൊള്ളാനുള്ള പിരികത്തെ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ, അതായത് എപ്പോഴാണേലും നമുക്കത് സംഭവിക്കും. അത് ചെറു നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ചിലപ്പോൾ നമുക്കത് ചെറുതായിട്ടേ നമുക്കത് ഫീൽ ചെയ്യുള്ളൂ എന്ന് മാത്രം, ഇല്ലേ? അപ്പം അങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്കൊരു ഗുണമുണ്ട്. അപ്പം നമ്മൾ ഈ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? രാവിലെ എണീറ്റിരുന്ന് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ കിടക്കാൻ നേരത്ത് പ്രാർത്ഥിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്ന സമയമാണെന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. പിന്നെ സരസ്വതി യാമമാണെന്നും പറയുന്നു. സരസ്വതി യാമത്തിൽ എഴുന്നേറ്റിരുന്ന സരസ്വതി ദേവി വിദ്യ പറഞ്ഞു കൊടുക്കുന്ന, നമ്മുടെ ബുദ്ധി തെളിയിപ്പിക്കുന്ന സമയമാണെന്ന് ഒക്കെ ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ ആ സമയത്തിരുന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അത് ഏത് വിഭാഗക്കാരാണെങ്കിലും മുസ്ലിംസിനും ഉണ്ട് ആ സമയത്തൊരു പ്രാർത്ഥന, ക്രിസ്ത്യൻസ് ഒരു ആറു മണിക്കൊക്കെ കുർബാനയൊക്കെ ഉണ്ട്, ആറു മണി കുർബാനയൊക്കെ ഇല്ലേ. അങ്ങനെ എല്ലാ മതസ്ഥർക്കും അതിൻ്റേതായ ഒരു പ്രാർത്ഥനാ രീതിയുണ്ട്. അപ്പം നമ്മളും ആ സമയത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റേതായ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഏ ആ സമയത്ത് നമ്മളൊരു കാര്യം ചെയ്യണം. ഞാൻ ഒരു ടെക്നിക്ക് പറഞ്ഞു തരാം, ഒരു മെത്തേഡ്. അതായത് അമ്പത്തഞ്ച് ഇൻറ്റു അഞ്ച് എന്ന് പറയുന്ന ഒരു ലോ ഓഫ് അട്രാക്ഷൻ. അത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ, ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കൊരു അത് വിജയമായിട്ട് തോന്നി. അപ്പം നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമെന്നോർത്താണ് ഞാനിത് പഠിച്ചത്. ഷീബ സിസ്റ്ററിൻ്റെ ഇതിൽ നിന്നാണ്, ഷീബ സിസ്റ്ററിൻ്റെ ക്ലാസ്സിൽ നിന്നാണ്. ഇനിയിപ്പം ഇതിനടി വന്ന് ചിലർ പറയും കോപ്പി അടിച്ചില്ലേ, ഷീബ സിസ്റ്ററിനെ കോപ്പി അടിച്ചില്ലേ എന്നൊക്കെ പറയും. ഷീബ സിസ്റ്ററിനെ കോപ്പി അടിച്ച് തന്നെ പറയുന്നതാണ്. അത് നമുക്ക് ഷീബ സിസ്റ്റർ വേറൊരാൾ പറഞ്ഞ് അറിഞ്ഞാണല്ലോ എടുക്കുന്നത്. അപ്പം നമ്മളങ്ങനെ എല്ലാ അറിവുകളും അങ്ങനെയാണ്. ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരാത്ത അറിവുകളൊന്നും ഈ ലോകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരെങ്കിലുമൊക്കെ പറഞ്ഞു തരണം, എന്നാലേ നമ്മൾ അറിയുള്ളൂ, അത് ആരാണെങ്കിലും ഇല്ലേ. അപ്പം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കടലാസ് എടുത്തിട്ട്, നല്ലൊരു വൃത്തിയുള്ളൊരു കടലാസ് എടുത്തിട്ട് അതിൽ ചുമപ്പും കറുപ്പും പേന ഒഴിച്ച് ബാക്കി ഏതെങ്കിലും ഒരു പേന എടുത്ത് അമ്പത്തഞ്ച് പ്രാവശ്യം നമുക്ക് മനസ്സിൽ ആഗ്രഹമുള്ള എന്താണോ അത് നമ്മൾ അഞ്ച് ദിവസം എഴുതുക. നമ്മുടെ ആ മനസ്സ് ഒന്നെങ്കിൽ കാറ് മേടിക്കാൻ, വീട് പണിയാൻ, അല്ലെങ്കിൽ പൈസ കിട്ടാൻ, കോടികളൊന്നും ചോദിച്ചുകൊണ്ട് എഴുതരുത്. നമുക്ക് ആഗ്രഹമുള്ളതേ ചോദിക്കാവുള്ളൂ കേട്ടോ. ആ വിശ്വാസത്തോടു കൂടി എഴുതണം, സംശയത്തോടു കൂടി എഴുതരുത്. എന്നിട്ട് പിന്നെ എന്നതാ, നമുക്ക് എന്തെങ്കിലും പരീക്ഷകളിൽ പാസ്സാകാനാണോ എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ എഴുതിയിട്ട് ഇത് നമ്മൾ വൃത്തിയുള്ള ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കുക. എല്ലാവരും കാണുന്ന സ്ഥലത്ത് വെക്കരുത്. ഏതെങ്കിലും പൂജ പൂജാമുറിയിലൊക്കെ വെക്കുന്നത് നല്ലതാണ്. ആരും കാണാത്തൊരു സ്ഥലത്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ കാര്യം സാധിച്ചു കഴിയുമ്പോൾ നമ്മൾ ഇതെടുത്ത് നമ്മൾ കത്തിച്ച് പ്രകൃതിയിലോട്ട് ഊതി വിട്ടേക്കുക. കാറ്റുള്ള സമയത്താണെങ്കിൽ നല്ല അങ്ങ് പറന്നു പൊക്കോളും. ചാരം കത്തിക്ക് ചാരമില്ലേ, അതെ, അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഉള്ളത്, പിന്നെ അതിനങ്ങ് മറന്നേക്കുക. പിന്നെ അതിനെ കൊണ്ട് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ അഞ്ച് ദിവസം മാത്രം ചെയ്താൽ മതി. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നടക്കുന്ന കാര്യങ്ങളാട്ടോ. ഏ നടക്കില്ലാത്ത ഒരു കാര്യമില്ല. എന്തും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ലോ ഓഫ് അട്രാക്ഷനിൽ കൂടെ. നമ്മളിപ്പോൾ ഒരു സാധനം മേടിക്കാൻ പോകുമ്പോൾ നമുക്കൊരു സാധനം ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളത് മേടിക്കണേ എങ്ങനെയാണ്? നമ്മുടെ കയ്യിൽ പൈസയിൽ അടുത്ത ആൾക്കാരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടാണെങ്കിൽ നമ്മളത് മേടിക്കും ഇല്ലേ? അതെന്തുകൊണ്ടാണ്? അതും ഒരു ലോ ഓഫ് അട്രാക്ഷനാണ്. എന്ത് സാധനം. പിന്നെ ഒരു കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രപഞ്ചത്തിലില്ലാത്ത ഒന്നുമില്ല. നമ്മൾ ഓർത്ത് നോക്കുക, ഈ പെട്രോളിൻ്റെ ഉൽപ്പന്നങ്ങളാണെങ്കിലും പെട്രോളാണെങ്കിലും വജ്രങ്ങൾ, രത്നങ്ങൾ, സ്വർണങ്ങൾ, എന്തും ഈ ഭൂമി നിറച്ച് സമ്പത്താണ് ഉള്ളത്. അത് നമ്മൾ ആഗ്രഹിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, ഇല്ലേ? അത് നമ്മളിലേക്ക് വരും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ. അത് ഓരോരോ മാർഗത്തിൽ കൂടി ആഗ്രഹിക്കുന്നു എന്ന് അത് വിശ്വാസത്തോടു കൂടി ആഗ്രഹിച്ചാൽ അതെല്ലാം നമുക്ക് അനുഭവിക്കാൻ പറ്റും. അതാണ് പ്രപഞ്ചത്തിൻ്റെ നിയമം, ഇല്ലേ? നമ്മൾ വിശ്വാസത്തോടു കൂടി ആഗ്രഹിക്കുക, അത് നമ്മളിലേക്ക് വരിക തന്നെ ചെയ്യും. അല്ലാതെ വിശ്വാസമില്ലാതെ ചുമ്മാ പോട്ടെ, ചുമ്മാ കള്ളത്തരവും പറഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട് അത് നടക്കാനില്ല. പിന്നെ മടിയന്മാരാണ് ലോ ഓഫ് അട്രാക്ഷൻ എതിർത്ത് നിൽക്കുന്നത്. കാരണം ഈ എന്ത് ചെയ്താലും അതിൻ്റെ പിന്നെ പ്രവൃത്തിയും കൂടെ വേണം കേട്ടോ, അതും കൂടെ ഒരു വേണം. ഇപ്പം നമ്മളൊരു പരീക്ഷയ്ക്ക് പഠിക്കാൻ പാസ്സാകണമെന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ പരീക്ഷയ്ക്ക് പഠിച്ചാലും കൂടെ കേട്ടോ നമുക്കത് കിട്ടുള്ളൂ. അതേപോലെ പണം വേണമെന്ന് ആഗ്രഹിച്ചിട്ട് നമ്മൾ അനങ്ങാണ്ടിരുന്നാൽ നമുക്ക് കിട്ടില്ല. നമ്മൾ അതിന് വേണ്ടിയിട്ട് അധ്വാനിക്കുകയും കൂടെ വേണം. ആ പണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വർക്കും കൂടെ ചെയ്താൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അതേപോലെ എന്ത് കാര്യമാണേലും നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിന് പ്രവർത്തിക്കുകയും കൂടെ ചെയ്യണം. അതിനൊരു മാർഗമാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതേപോലെ പിന്നെയുള്ള കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഗ്രഹിക്കുമ്പോൾ അത്യാവശ്യമുള്ള കാര്യങ്ങൾ ആർത്തി പിടിച്ച് ചോദിക്കാതിരിക്കുക, അതാണ് വേണ്ടത്. അതേപോലെ എന്ത് കാര്യമാണേലും ഇതെല്ലാം നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ട് നടക്കാതിരിക്കുക, അതും ഒരു നല്ല കാര്യമാണ്. കാരണം നമ്മൾ ഞാനിങ്ങനെ ചെയ്തു കേട്ടോ, ഏ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നടക്കാതിരിക്കുക. നമ്മൾ ചെയ്തത് നമ്മൾ തന്നെ അറിഞ്ഞേക്കുക. അറിഞ്ഞ് നടന്നു കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലാണ്ട് നടക്കുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കാണ്ടിരിക്കുക. പിന്നെ നമ്മൾ ഈ പണത്തിന് ഒരു ബഹുമാനം ഇല്ലാണ്ടിരുന്നാലും നമ്മുടെ പണം ഉണ്ടാവില്ല കേട്ടോ. പണം ഉണ്ടാക്കണവരെല്ലാം മോശക്കാരാണ്, അല്ലെങ്കിൽ പണം ഒരു ആർത്തി പിടിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നത് അത് ശരിയായ കാര്യമാണ്. പണത്തെ ഇങ്ങനെ വെറുക്കുന്നവരുടെ അടുത്ത് പണം നിൽക്കുകയില്ല. പിന്നെ നമ്മൾ പണം എടുത്ത് ആർക്കെങ്കിലും കൊടുക്കുമ്പോഴൊക്കെ നമ്മളൊരു പ്രാർത്ഥനയോടുകൂടി കൊടുക്കാൻ ശ്രമിക്കുക. ഈ പണം എന്നിലേക്ക് തന്നെ തിരിച്ചു വരണം എന്നും അത് നമ്മൾ കൊടുത്തയാൾക്ക് എല്ലാവിധ അനുഗ്രഹവും കൊടുത്ത ശേഷം തിരിച്ചു വരണം എന്നൊക്കെ നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതേപോലെ പണം വയ്ക്കുന്ന അലമാരി നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കുക. അവിടെ ഇനിയും ഇനിയും പണം കൊണ്ടുവയ്ക്കാൻ എനിക്ക് സാധിക്കണം എന്നുള്ള ചിന്തയോടുകൂടി മാത്രം പണം വയ്ക്കുക. അങ്ങനെ ഒരു ചിന്തയോടുകൂടിയൊക്കെ നടന്നു നോക്കി. അതേപോലെ ഒരു രൂപ പോലും നമ്മൾ വെറുതെ തൂളിയിട്ട് പൈസ ഇങ്ങനെ തൂളിയിടുന്ന സ്വഭാവം നമ്മൾ നിർത്തുക. ചില വീടുകളിൽ ചെന്നിട്ടുണ്ട് അവിടെ ഇവിടെ എല്ലാം പൈസ തൂളി കിടക്കണ കാണാം, ഒരു രൂപയും രണ്ട് രൂപയും മൂന്ന് രൂപയൊക്കെ. അങ്ങനെ തൂളിയിടരുത് പൈസ. പൈസ അടുക്കി സൂക്ഷിച്ച് വെക്കാൻ ശ്രമിക്കുക. അത് പേഴ്സിലാണെങ്കിൽ പോലും നിവർത്തി വെക്കാൻ ശ്രമിക്കുക. പൈസ നല്ല വൃത്തിക്ക് വെക്കാൻ ശ്രമിക്കുക. അതേപോലെ ഈ പിന്നെ നമ്മൾ ചിലപ്പം മിച്ചമൊക്കെ വരില്ലേ പൈസ, കട കടയിലൊക്കെ ചോദിച്ചിട്ട് മിച്ചം പൈസ തരാനുണ്ടെങ്കിൽ ഓ അത് വേണ്ട എന്നും പറഞ്ഞ് നമ്മൾ പോരരുത്. അത് മേടിച്ചോ, തരുമ്പോൾ മേടിച്ചോണ്ട് തന്നെ പോരണം. ഒരു രൂപയിൽ പോലും മഹാലക്ഷ്മി ഉണ്ടെന്ന വിശ്വാസം നമ്മുടെ ഇല്ലേ. അപ്പം ഒരു രൂപേനെ പോലും ഉപേക്ഷിച്ചിട്ട് പോരാണ്ടിരിക്കാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ ഒരു ഓട്ടോറിക്ഷക്കാരനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തർക്കിക്കാണ്ടിരിക്കുക. ഒരു പാവപ്പെട്ടവന് പൈസ കൊടുത്തു എന്ന് ഓർത്തോണ്ട് അയാൾ രാവിലെ തൊട്ട് കിടന്ന് ഓട്ടോ ഓടുന്നാലേ ഒരു രൂപയ്ക്കും രണ്ട് രൂപയ്ക്കും വേണ്ടിയിട്ട് കണക്ക് പറയുന്നവർ ഒത്തിരി പേരുണ്ട്. അത് വിട്ടങ്ങ് കളഞ്ഞേക്കുക. ആ സമയത്ത് നമ്മൾ പറ്റിക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ തിരിച്ച് മേടിക്കണം. പറ്റിക്കണ അമ്പത് രൂപ അറുപത് രൂപയൊക്കെ പറ്റിക്കണവർ ചിലരുണ്ട് കേട്ടോ. ആ അതൊക്കെ നമ്മൾ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യാവുള്ളൂ.
അതേപോലെ ഈ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഈ തട്ടിപ്പറിച്ചുണ്ടാക്കുന്ന പൈസയൊന്നും ഉണ്ടല്ലോ നിലനിൽക്കില്ല. അത് പിറ്റേ ദിവസം തന്നെ ഈ ആശുപത്രിയിലോ എവിടെയെങ്കിലും കൊണ്ട് കൊടുത്താൽ തീരു തീർക്കുകയും ചെയ്യും. അതായത് ചിലർ കാണിക്കണതാണ്, ഹോട്ടലിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് പൈസ എടുത്ത് കൊടുക്കാൻ ചിലർ കൊടുക്കണ കണ്ടിട്ടില്ലേ? ആ കൊടുക്കുമ്പോൾ അവരിലേക്ക് ആ പൈസ ഇരട്ടിയായിട്ട് വരും. കാരണം കുറേ പേര് കൂടി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരാൾ പൈസ എടുത്ത് കൊടുക്കുമ്പോൾ അയാളിലേക്ക് ആ പൈസ ഏതെങ്കിലും അവസരത്തിൽ തിരിച്ചു വരും. ആ സമയത്ത് ചിലർ കാണിക്കണ ആ സമയത്ത് ഫോണും വിളിച്ചിറങ്ങിപ്പോയി, അല്ലെങ്കിൽ കൈ കഴുകാൻ പോയി, എന്നിട്ട് തിരിച്ചു വരാണ്ടിരിക്കും. കുറേ നേരം കഴിയുമ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറി മാറി നിൽക്കും. പേഴ്സിൽ കുറേ പ്രാവശ്യം പോ പൈസ പൊക്കി നോക്കിയിട്ട് അങ്ങ് വെക്കും. ഇങ്ങനെ കാണിക്കണവരെ കണ്ടിട്ടില്ലേ? ആ പൈസ അവരുടെ കയ്യിൽ നിൽക്കില്ല. അത് അടുത്ത ദിവസം തന്നെ അത് ഏതെങ്കിലും കാര്യത്തിന് ഉപയോഗിച്ച് അത് തീർന്നു പോവുകയും ചെയ്യും. അതായത് ഒന്നെങ്കിൽ ആശുപത്രി കേസായിരിക്കും, നമ്മുടെ കയ്യിൽ നിൽക്കില്ല പൈസ. അപ്പം നമ്മൾ സത്യസന്ധമായിട്ട് പൈസ ഉപയോഗിക്കുക. നമ്മൾ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ പൈസ നമ്മുടെ കയ്യിൽ നിൽക്കില്ല. അതേപോലെ പൈസേനെ എന്തുമാത്രം സ്നേഹിക്കുന്നുവോ അത്രയും നമ്മളിലേക്ക് പൈസ വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മൾ അർഹതപ്പെട്ടവർക്ക് പൈസ കൊടുക്കുക. കൊടുക്കുമ്പോൾ അത് തിരിച്ച് കിട്ടും എന്നുള്ള വിച വിചാരത്തോടു കൂടി കൊടുക്കാതിരിക്കുക. അർഹതയുള്ളവർക്ക് അവർക്കങ്ങ് കൊടുത്തേക്കുക. അത് നമ്മൾ കൊടുത്തതായിട്ട് അവർക്ക് നല്ല കാര്യത്തിന് ഉപയോഗിക്കട്ടെ എന്ന് വിചാരിച്ച് നമ്മളങ്ങ് കൊടുത്തേക്കുക. അല്ലാതെ അവരെ തിരിച്ചു തരും തിരിച്ചു തരും എന്നുള്ള ചിന്തയോടുകൂടി കൊടുക്കാതിരിക്കുക. പിന്നെയുണ്ട് ഈ മറ്റുള്ളവരെല്ലാം തട്ടിപ്പുകാരും വെട്ടിപ്പുകാരുമാണെന്നുള്ള ചിന്തയോടുകൂടി പൈസ കൊടുക്കാതിരിക്കുക. അങ്ങനെയൊന്നുമില്ല. നമുക്ക് കിട്ടില്ല എന്നുണ്ടെങ്കിൽ കിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചേക്കുക, അത് അവരെടുത്തോട്ടെ എന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മളെ തട്ടിപ്പറിച്ചെടുത്തിട്ടുണ്ട് ആ പൈസ ഒന്നും അവർ ഉപയോഗിക്കില്ല. അതും വേറൊരു കാര്യമാണ്. അങ്ങനെ തട്ടിക്കാനൊന്നും പോകരുത് ആരെയും. അർഹതപ്പെട്ട പൈസ മാത്രമേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കണ വരുന്ന പൈസയും വന്ന പൈസയും നിന്ന പൈസയും ഉള്ള പൈസയും എല്ലാം കൂടെ പോകും. അതുകൊണ്ട് നമുക്ക് അർഹതയുള്ള പൈസകൾ മാത്രം നമ്മൾ ഉപയോഗിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര പോസിറ്റീവ് എനർജി ഉണ്ടാവും, പണം നമ്മളിലേക്ക് വരും. അതേപോലെ നിങ്ങൾ ഈ ഞാനീ പറഞ്ഞ അമ്പത്തഞ്ച് ഇൻറ്റു അഞ്ച് മെത്തേഡൊന്ന് ചെയ്ത് നോക്കിക്കേ. ഒന്നെങ്കിൽ രാവിലെ ചെയ്യുക, അല്ലെങ്കിൽ വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് ചെയ്യുക. എപ്പോഴാണോ ഒരു സമയം തിരഞ്ഞെടുക്കുക ഈ മെത്തേഡ് എഴുതാൻ വേണ്ടിയിട്ട്. അതായത് അമ്പത്തഞ്ച് പ്രാവശ്യം അഞ്ച് ദിവസം തുടർച്ചയായിട്ട് എഴുതുക കേട്ടോ. ഒരു ദിവസം പോലും മുടങ്ങിപ്പോകരുത്. അങ്ങനെ എഴുതുക. എന്താണോ മനസ്സിലാഗ്രഹിക്കുന്നത് അത് പറഞ്ഞ് എഴുതുക. അല്ലാണ്ട് നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരോടോ നമ്മുടെ സുഹൃത്തുക്കളോടോ മാതാപിതാക്കളോടോ ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. എന്താണോ ആഗ്രഹങ്ങൾ നേടാനുള്ളത് അത് എഴുതി നേടിയെടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ എഴുതുമ്പോൾ ഉണ്ടല്ലോ നമ്മളിലേക്ക് അതൊരു പോസിറ്റീവ് എനർജി ആയിട്ട് വരും. അത് ഈ നാമജപം നാരായണ നാരായണ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവ എന്നോ എന്ത് എഴുതുവാണെങ്കിലും ആ എഴുതുമ്പോൾ നമ്മളിലേക്ക് കൂടുതൽ പവർ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഇന്നത്തെ